ഞാൻ പറഞ്ഞല്ലോ, അയ്യോ അപഹരിച്ചെടുക്കണം. നമ്മുടെ പാണൽ പഴങ്ങളാണ്. കല്ലടിച്ച് പൊട്ടിക്കുന്നുണ്ട് അലക്കി. അപഹരിക്കണം. പുഴയിലേക്ക് പറമ്പിലേക്കൊക്കെ നമ്മള് വന്നതാണ്.
പോവാണ് ഗൈസ്.
ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. കഴിഞ്ഞ പിന്നെ നമുക്ക് തരില്ല, ഒറ്റയ്ക്ക് തിന്നും. അയ്യോ
കുളിച്ചാണ്.
ഇങ്ങനെ പൊളയില്ലേ? ആ ഓസേ നോക്കൂ ഗായ്സ്, അമ്മേ ഇത് ഓറഞ്ച് ബെറി ഇവിടെ വെക്കാം. അയ്യോ എന്റെ കയ്യിൽ കുറെ കടിക്കുന്നു, കൈ കടിക്കുന്നു, ആ കൈ കടിച്ചു കടിച്ചു, അമ്മേ കൈ കടിച്ചു. ഒട്ടി പോട്ടോ. അയ്യോ കൈ കൈ കൈ. അത് കണ്ടത് അല്ലേ? കാണോ? നിങ്ങൾക്ക് അർഗൽക്കും. ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും D four Dayana വ്ലോഗിലേക്ക് സ്വാഗതം.
വ്ലോഗിലേക്ക്
ഗായ്സ്, അപ്പോൾ നമ്മളൊന്ന് അലക്കാനും വിറകെടുക്കാനൊക്കെ ആയിട്ട് നമ്മള് പുഴയിലേക്ക് പറമ്പിലേക്കൊക്കെ നമ്മള് വന്നതാണ്.
പോവാണ് ഗൈസ്.
അപ്പം ഇന്ന് ഒരു അടിപൊളി സൂത്രം ഞാൻ കാട്ടിൽ കണ്ടുവച്ചിട്ടുണ്ട് അല്ലേ മമ്മേ?
എന്താ? ആ എന്താ?
അതെന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാണൽ പഴങ്ങളാണ്. അപ്പൊ ഒരുപാട് പാണൽപ്പഴം നമ്മുടെ പറമ്പിലുണ്ടായിട്ടുണ്ട്. അപ്പൊ അത് ഇതിന്റെ സീസൺ ആണ് കേട്ടോ. അപ്പൊ ഇഷ്ടം പോലെ നല്ല പാണൽ പഴങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മളിന്നത് പറിക്കാൻ വേണ്ടിയിട്ട് പോകണപ്പോഴേക്കും ഓർക്കുമ്പോഴേ കൊതി വരുവാണ് കേട്ടോ. അപ്പോൾ വിറകെടുക്കാൻ വന്നപ്പോഴാണ് അത് കണ്ടത്. അല്ലേ കാണോ?
അല്ല, കാണില്ല.
അത് കാണില്ല ഗായ്സ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മള് കണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, വേഗം പോയി പറിച്ച് നമുക്ക് തിന്നാട്ടോ.
പറിക്കാം ഗൈസ്.
അപ്പം പാണൽപ്പഴം നിങ്ങൾക്ക് അറിയുമോ ഗൈസ്? നിങ്ങൾക്ക് അറിയിക്കും, നിങ്ങൾക്ക് അറിയുമെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ സത്യം പറഞ്ഞാൽ നമ്മുടെ പാണൽപ്പഴം കാണാൻ അതിസുന്ദരമാണ്. കാണുമ്പോ തന്നെ നമുക്കത് മുഴുവനോടെ പറിച്ചു കഴിക്കാൻ തോന്നും. പക്ഷെ ഒരു സീ ഒരു സീനുണ്ട്. എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പാണൽപ്പഴത്തിനോട് നിറച്ച അത് നിസറ നിസറ ഈ പാണൽപ്പഴം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തരില്ല, ഒറ്റയ്ക്ക് തിന്നും. അതുകൊണ്ട് നിറച്ച അതിനകത്ത് നിസറുകളുണ്ട്. അപ്പൊ നമുക്ക് അവന്മാരൊക്കെ തെറിപ്പിച്ച് കളഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യണം, പാണൽപ്പഴം അവരിൽ നിന്ന് നമുക്ക് അപഹരിക്കണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, പാണൽപ്പഴത്തിൻ്റെ അടുത്തേക്ക് പോവാട്ടോ. അപ്പൊ നമുക്കിന്ന് കുറച്ച് പണികളുണ്ട്, വിറകെടുക്കാനുണ്ട്, പുല്ലരിയാനുണ്ട്, പിന്നെ നമുക്ക് പുഴയിൽ പോയി അലക്കാനുണ്ട്. മൂന്ന് പണികളുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, പാണൽപ്പഴത്തിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നേരെ നമുക്ക് പാണൽപ്പഴം പോയി പറിച്ച് കഴിച്ചിട്ട് ബാക്കി കാര്യം മതി. ഫസ്റ്റ് നമുക്ക് പാണൽപ്പഴം കഴിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം ഗൈസ്. ഗൈസ്, അപ്പം നമ്മുടെ പാണൽപ്പഴത്തിൻ്റെ അത് ശരിക്കും ഒരു കുറ്റി ചെടിയാണ് കേട്ടോ. അപ്പോൾ അത് എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് അവിടെ നിൽപ്പുണ്ട്, ഞാൻ അതിൻ്റെ അപ്പുറത്ത് നിൽപ്പുണ്ട്, പിന്നെ അതേപോലെ ഇത് അവിടെ ഉണ്ട്.
അവിടെയുണ്ട് ഗൈസ്.
ഇവിടെയൊക്കെ എല്ലാ സ്ഥലത്തും തന്നെ ഏകദേശം നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്തേക്ക് നടന്നു പോകാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒത്തിരി പഴങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ താഴേക്ക് നമുക്ക് നടക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈവനിങ്ങിലാണ് നമ്മളിപ്പോൾ ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. കാരണം ഉച്ചയ്ക്കൊക്കെ ഇറങ്ങിയാൽ ഭയങ്കര വെയിലായിരിക്കും. അതുകൊണ്ട് നമുക്ക് താങ്ങാൻ പറ്റില്ല വെയിൽ. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്നല്ലെങ്കിൽ രാവിലെ വരിക, അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങുക. അപ്പോൾ നമുക്കിതാ നടക്കാം.
അഡ്വഞ്ചറസ് ആണ്.
ഗായ്സ് കണ്ടോ, ഒരു കവുങ്ങ് വീണ് കിടപ്പുണ്ട്. അപ്പോൾ ഈ കവുങ്ങ് വീണിൻ്റെ റീസൺ കണ്ടോ, ഈ മണി പ്ലാന്റ് അതിനകത്ത് ഫുള്ള് ചുറ്റിയേക്കുവാണ്, കണ്ടില്ലേ? അപ്പൊ എല്ലായിടത്തും നോക്കിക്കഴിഞ്ഞാൽ നിറച്ച് നിസറുകളാണ്. നമ്മാര് കടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ പൊളയില്ലേ. അതുകൊണ്ട് തന്നെ അവന്മാരുടെ അടുത്ത് രക്ഷപ്പെടാൻ ഭയങ്കര കഷ്ടപ്പാടാണ്. നോക്കടാ നമ്മുടെ പാണൽപ്പഴം. ഞാൻ ഓടട്ടെ പറിക്കാൻ. അപ്പൊ പാണൽപ്പഴങ്ങൾ ഇങ്ങനെ സൺലൈറ്റിൽ നിന്നിട്ട് ഇങ്ങനെ തിളങ്ങുവാണ് കേട്ടോ. അപ്പൊ സത്യം പറഞ്ഞാൽ എൻ്റെ ഈ ചീക്ക് പോലെ ഉണ്ടെന്നാണ് അമ്മ പറഞ്ഞത് കേട്ടോ അവിടെ പാണൽപ്പഴം കാണാനായിട്ട്.
വാവ്.
അപ്പൊ നമ്മുടെ ഈ എന്താ അധികം വെയിലൊക്കെ അടിച്ചുമ്പോൾ കവളിങ്ങനെ ചുമന്ന് വരില്ലേ, അതേപോലെ നമ്മുടെ പാണൽപ്പഴം അതാ എന്നാ വന്നില്ല, അതിന് മുമ്പ് അങ്ങനെ നിസറ് കടിച്ചിട്ടുണ്ട്.
നിസറ് നിസറ് അടിച്ചു. ഇത് കണ്ടോ ഗൈസ്,
അപ്പം പാണൽപ്പഴം നല്ല ചുമന്ന് നല്ല രസത്തിലിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കാണുമ്പോൾ നമുക്ക് പറിച്ചിങ്ങനെ തിന്നാൻ തോന്നും കേട്ടോ.
തിന്നതാണത്.
ആ തിന്നത്. അപ്പം അതിനുള്ളിൽ വലിയൊരു കായൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്, നിങ്ങളതിൽ പാണൽ മരവും പാണൽ ചെടി, അയ്യോ നിസറ് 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 ഇവിടെ വന്നില്ല, അതിന് മുമ്പ് നിസറുകൾ നിറച്ച് കടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാം ഞാൻ നിങ്ങളിത് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോവാണ്. ഗായ്സ്, അപ്പം ഞാൻ മിനിഞ്ഞാന്നൊക്കെ വന്ന ടൈമിൽ ഇഷ്ടം പോലെ പഴങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ പഴങ്ങൾ നിസറുകൾ അതിൻ്റെ തേൻ കുടിക്കാൻ വേണ്ടി വരുന്നതെന്നാണ് അമ്മച്ചി പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് മുകളിലേക്കൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പാണലിൻ്റെ കുറ്റി ചെടി എന്ന് പറയുന്നത്, കണ്ടില്ലേ? ഇതാണ് നമ്മുടെ പാണലിൻ്റെ കുറ്റിച്ചെടി എന്ന് പറയുന്നത്. അപ്പം നിറച്ച് നിസറാണ്, നമുക്ക് തൊടാനൊന്നും ടച്ച് ചെയ്യാൻ നമുക്ക് പറ്റൂല, അത്രയ്ക്ക് നിസറാണ്. ഇതേ തൊട്ട് മുകളിൽ ഒരെണ്ണം നിൽപ്പുണ്ട്. അതിനകത്ത് പഴം ഉണ്ടോടാ? നമുക്ക് ജസ്റ്റ് പോയി നോക്കിയിട്ട്.
സാഷ്ടാംഗ്
അതെ, ഇതാ ഈ നിൽക്കുന്നതൊക്കെ നമ്മുടെ
അതിലില്ലല്ലോ. ആ അതിലുണ്ട്.
ഈ നിൽക്കുന്നതൊക്കെ നമ്മുടെ പാണൽ ചെടിയാണ്. ആ എവിടെ എവിടെ ഇതോ?
ദേ തോരണം അവിടെ താഴെ. അതല്ല അതല്ല, കൈ പിടിക്ക്.
ഏ ഏതാ മണ്ട? ഏതാടാ ഏത്?
ഇത് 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 അതിന്റെ ഇത് ഇതിന്റെ ഇത് ഊറ്റി കൊടുത്തതാ കുടിച്ചാണ് നിസറ്.
ആ യെസ്, ആ ആ നിസറി ഇതിൻ്റെ കായിൻ്റെ ചാറ് മുഴുവൻ കുടിച്ചത് കായ ഇങ്ങനെ ശോഷിച്ചു ഒട്ടി പോകും കേട്ടോ. അപ്പോൾ കായ ഇത്രയും ഇത്രയാണ് വലുതാവുള്ളൂ. എന്താ പറയുക, ചെറിയ പഴം, വട്ടത്തിലുള്ള പഴമാണ്. അപ്പോൾ ഇതാ ഇതാണ് ഇതിൻ്റെ ലീവ്സൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണല്ലേ പാണൽ ചെടി. ഞാൻ പറഞ്ഞല്ലോ കുറ്റിച്ചെടിയാണ്.
അമ്മേ
അമ്മേ കുറ്റിച്ചെടിയാണ് നമ്മുടെ പാണൽ മരം, അല്ല പാണൽ ചെടി. അപ്പോൾ അതേ മരന്നൊക്കെ വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ? വല്ല കുറ്റിച്ചെടിയായിട്ടാണോ, ട്രീ ആവൂല കേട്ടോ. അപ്പോൾ മൊത്തം സാഷ്ടാംഗിക്കലാണ്. അപ്പോൾ കണ്ടോ ഗായ്സ്, ഇതാണ് ഇതിൻ്റെ കായ്കളെന്ന് പറയുന്നത്.
പിഞ്ചിക്ക
പിഞ്ച് കായ്കളാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? രണ്ട് പിഞ്ച് കായ്കളാണ്. അപ്പം കണ്ടോ, നിങ്ങൾ ശരിക്കും കണ്ടോട്ടോ ഗായ്സ്. അപ്പോൾ നമ്മൾ അറിയുന്നവരും അറിയാത്തവരും ഉണ്ടാവുമല്ലോ.
അപ്പം ഇതുണ്ട്, ഇതാണ് അതിൻ്റെ പിഞ്ച് കായ്കളെന്ന് പറയുന്നത്. അപ്പോൾ ഇത് പഴുത്തിട്ടാണ് നല്ല വലിയ രസമുള്ള കായ്കളാവുന്നത്. അപ്പോൾ പഴുത്തത് നല്ലതുള്ളത് നമ്മുടെ താഴെ നമ്മൾ നേരത്തെ നിന്നിടത്താണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് കൂടുതൽ വിശേഷങ്ങൾ അറിയാം കേട്ടോ. ഇത് ഇവിടെയൊക്കെ നിൽപ്പുണ്ടല്ലോ, ഇതുണ്ട്, ഇതൊക്കെ കുറ്റിച്ചെടിയാണ് കേട്ടോ. കണ്ടോ, ഇത് കായിൻ്റെ സീസൺ ആയതുകൊണ്ട് ഒരുപാട് കായ്കൾ ഇതാ അതിനകത്ത് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് താഴേക്ക് നടക്കാവേ. ബാ ഗായ്സ്, വര്, നമുക്കിപ്പോൾ ഇത് പറിച്ച് നോക്കാം കേട്ടോ.
ഓ വാവ്, നിസർ കൂട് വരെ കൂട്ടി ഗൈസ്.
അയ്യോ, നിസറുകൾ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വരും എന്നാണ് ഗായ്സ് എനിക്ക് തോന്നുന്നത്. അയ്യോ, കണ്ടോ കണ്ടോ, ഒരുപാട് നിസറുകൾ അതിനകത്ത് ഇങ്ങനെ കയറി നടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാണ് നമ്മുടെ പാണൽ പഴം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ആ ഇതിൻ്റെ നീര് ഊറ്റി കുടിച്ചാണ്, അയ്യാ ഇതിൻ്റെ നീര് ഊറ്റി കുടിച്ചാണ് നമ്മുടെ നിസറ് കണ്ടില്ലേ, ആ വലിയ പഴമാണ് ഇങ്ങനെ ചുരുങ്ങിപ്പിച്ചാക്കുന്നത്.
വാവ്, തിളങ്ങി നിൽക്കണ ഗൈസ്.
അപ്പോൾ ഞാൻ കൈ കൊണ്ട് തൊടുമ്പോഴേ നിസറുകൾ എന്നെ കടിക്കാൻ വേണ്ടി വരുന്നുണ്ടോ?
ആ സത്യം.
ഓ, കടിക്കുന്നുണ്ട് കേട്ടോ, തൊടുവല്ല കടിക്കുവാണ് ഇതിനെ. അപ്പോൾ ഇവിടെ ഇത് ഒറ്റ ഒരെണ്ണമായിട്ട് ഇവിടെ നിൽപ്പുണ്ട്. വാ, അപ്പോൾ അകത്ത് ഒത്തിരി നിസറുകളുണ്ട്.
ഓ വാവ്, അതാണ് ഗൈസ് മോസ്റ്റ്.
അപ്പോൾ നമുക്കിത് വേഗം ഒന്ന് പറിച്ചു. ആ കിട്ടി കിട്ടി കിട്ടി. അപ്പോൾ കണ്ടോ, എൻ്റെ കൈ നിറച്ച് പൊടിയും മണലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തുടക്കട്ടെ. ഇതാ ഇതുണ്ട്, ഇതാണ് നമ്മുടെ പാണൽ പഴം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലും റോസ് കളറാണ് നമ്മുടെ പാണൽ പഴത്തിനാവുന്നത്. അപ്പോൾ ആ റോസ് കളറുള്ളത് ഇവിടെയാണുള്ളത്. അപ്പോൾ ഇവന്മാരുടെ അടുത്ത് ഞാൻ പറഞ്ഞല്ലോ, അയ്യോ അപഹരിച്ചെടുക്കണം. അപ്പോൾ അപഹരിക്കാൻ വേണ്ടി ഞാൻ പോവാണ്.
ഓ വാവ്, കടിക്കൂ.
ഓ വാവ്, ഓ അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് പറിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം അമ്മച്ചിയൊക്കെ പണ്ട് സ്കൂളിൽ പോകുമ്പം പാണൽപ്പഴമൊക്കെ പറിച്ച്, പിന്നെ വേറെ ഏതാ തൊട്ടിപ്പഴം, അങ്ങനെ കുറേ പഴങ്ങളുടെ പേര് പറയും. സ്കൂളിൽ പോകുമ്പോൾ ആ അവർ പണ്ടുള്ളവരൊക്കെ സ്കൂളിൽ പോകുന്നത് നടന്നാണല്ലോ.
കാരക്കാന്നൊക്കെ പറയട്ടോ.
അപ്പോൾ കാട്ടിൽ കാണുന്ന പഴങ്ങളൊക്കെ പറിച്ച് കഴിച്ച് വൈബടിച്ചല്ലേ പോകും. അപ്പോൾ അമ്മച്ചി പറഞ്ഞിട്ടുണ്ട് ഈ പഴങ്ങളൊക്കെ പറിച്ച് കഴിച്ച് പിന്നെ കുറേ പഴങ്ങൾക്ക് വംശനാശമൊക്കെ വന്നിട്ടുണ്ടെന്ന്. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ എല്ലായിടത്തും കാണപ്പെടുന്ന ഒരു കുറ്റിച്ചെടിയാണ് നമ്മുടെ ഈ എന്ത് കുറ്റിപ്പാണൽ, പാണ, പാണൽ, അതേപോലെ തന്നെ എന്നാ കുറുമ്പാണൽ, അതേപോലെ തന്നെ നമ്മുടെ പാഞ്ചി, പാണ, പാണ എന്നൊക്കെ പറയും കേട്ടോ. അപ്പം അതാണ് നമ്മുടെ പാ പാണൽ ചെടി, കുറ്റിച്ചെടി. അപ്പം ഇതിൻ്റെ ഇംഗ്ലീഷ് നെയിം വന്നിട്ട് നമ്മൾ ഗിൻബെറി എന്ന് അതുപോലെ തന്നെ നമ്മുടെ ഓറഞ്ച് ബെറി എന്ന് ഇതിനെ പറയും കേട്ടോ. അപ്പോൾ ഒരു ബെറിയാണിത്. അപ്പം നമുക്കിത് ഇത് പറിക്കാം കേട്ടോ. ബാ ഓ ഗായ്സ്, ഇപ്പം നിസറുകൾ നമുക്ക് തരുന്ന കണ്ടോ, ഇത് ഉണങ്ങി പോകുന്നുണ്ടോ? അത് ഉണങ്ങിയതല്ല, നിസറ് കണ്ടോ, ഈ ഇത്രയുള്ള പഴത്തില് ഹോളിട്ടിട്ട് അതിൻ്റെ മധുരം കുടിച്ചേക്കുന്നതാണിത്. കണ്ടില്ലേ, അത് ഉണക്കി കളഞ്ഞേക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇവന്മാരുടെ അടുത്ത് നമുക്ക് എങ്ങനെയെങ്കിലും നമുക്ക് പറിച്ചെടുത്തേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇവന്മാരുടെ ഫുഡാണ്. പണ്ടൊന്നും ഇത്രയും നിസറുകളൊന്നും എൻ്റെ കൈ കിട്ടി നല്ല കടി തന്നിട്ടുണ്ട്.
കടിച്ചിരിക്കുന്നു.
പക്ഷെ എനിക്ക് കയ്യിൽ നഖത്തിൻ്റെ അവിടെ ആയതുകൊണ്ട് വേദന എടുക്കുന്നില്ല. വേറെ എവിടെയെങ്കിലും ആയിരുന്നു ഞാൻ കിടന്ന് കറിയനെ. അപ്പോൾ പണ്ടൊന്നും ഇതിൽ ഇത്ര നിസറുണ്ടായിരുന്നില്ല എന്നാണ് അമ്മച്ചി പറഞ്ഞത്.
ഓ വാവ്, അത്
ഇപ്പോഴാണ് ഇതിനകത്ത് ഇങ്ങനെ നിസറൊക്കെ എന്താ പറയുക കൂട് വെക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പം ഓ ഈ ഈ വെള്ള പോലെ കാണുന്ന നിസറുകൾ തന്നെ മേക്ക് ചെയ്യുന്ന ഒരു വലയാണ്, കണ്ടില്ലേ? അതിനകത്ത് ഏതൊക്കെയോ പ്രാണീനെയൊക്കെ പിടിച്ചും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം പറിച്ചെടുക്കാം കേട്ടോ. വാവ്, ഇതിൻ്റെയൊക്കെ കളർ നോക്ക്. ആ ഇത് ശരിക്കും ഗായ്സ് എൻ്റെ ചീക്ക് പോലെ തന്നെ ഉണ്ടോ ഗായ്സ്? കണ്ടോ, നമുക്ക് ഇത്രയും പഴങ്ങൾ കിട്ടിയിട്ടുണ്ടേ. അപ്പം നമുക്കിതെല്ലാം എവിടെ വെക്കും? ഇതിൻ്റെ ഒരു ഇല തന്നെ പറിച്ചെടുക്കാം. അയ്യോ
കാലി കടിക്കുന്നു.
ഇതുണ്ടോ, ഇതിൻ്റെ ഒരു ഇല പറിച്ചിട്ട് ഇതിനകത്ത് വെക്കാവേ. അതാ അതാ അതാ.
ഉരുണ്ടു പോകുന്നുണ്ട് ഗൈസ്.
അപ്പം നമുക്ക് ഈ നമ്മുടെ എന്ത് ഓറഞ്ച് ബെറി ഇവിടെ വെക്കാം. ബാ, നമുക്ക് ബാക്കിയുള്ളതും കൂടി പറിക്കാം. വാവ്, കുറേ എണ്ണം ഉണ്ട് കേട്ടോ. ഇവന്മാര് ഇവന്മാർക്കും കുറേ നിപ്പുണ്ട് തിന്നാൻ വേണ്ടിയിട്ട്. നമുക്കപ്പോൾ നമുക്ക് കഴിക്കാനുള്ള നമുക്ക് വേഗം ഇച്ചിരി എണ്ണം പറിച്ചെടുക്കാം കേട്ടോ. ഓ നിസറുകളെ ഊതുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക് തന്നെയാണ്.
പറക്കില്ല ഗൈസ്.
അതന്നെ. എൻ്റെ കാലിലൊക്കെ കയറുന്നുണ്ട്. ഓക്കേ. ഓ വാവ്, ഇപ്പൊ മുകളിലേക്കൊക്കെ ഇത് നല്ല പഴുത്ത് ചുമന്ന് ഇത് ഇവിടെ ഉണ്ട് കുറെ എണ്ണം. വാവ്, ഓസേ നോക്കൂ ഗായ്സ്, അമ്മേ ഗായ്സ്. അങ്ങനെ പാണൽപ്പഴങ്ങൾ ഏകദേശം ഇതേ നമ്മള് ആ അമ്മേ നല്ല കളി കിട്ടിയിട്ടുണ്ട്, പറിച്ചുകൊണ്ടിരിക്കുകയാണ്.
കാലി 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 കാലി.
അപ്പം നമ്മുടെ അയ്യോ ഗായ്സ്, ഇപ്പം നമ്മുടെ ഈ പാണൽ പഴത്തിൻ്റെ മരത്തിൻ്റെ, അതായത് നമ്മുടെ ഈ പാണൽ എന്ന് പറയുന്ന ഈ കുറ്റിച്ചെടീൻ്റെ ഈ തളിർപ്പില കണ്ടോ, ഇതൊക്കെ നമ്മുടെ പാണലാണ്. അപ്പം ഇതിൻ്റെ തളിർപ്പില നമ്മൾ പറിച്ചിട്ട് നമ്മുടെ കുഞ്ഞാമാരൊക്കെ ഉണ്ടാവുന്ന ടൈമിൽ അവർക്ക് നെഗറ്റീവ് എനർജികളൊന്നും അവരുടെ അടുത്തേക്ക് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞാമാരുടെ അടുത്തേക്ക് ഈ നമ്മുടെ ഈ പാണലിൻ്റെ ഇല, തളിരില ഇങ്ങനെ കുറ്റിയോടെ പറിച്ച് ഇങ്ങനെ കൊണ്ടുപോയിട്ട് അടുത്തൊക്കെ വെക്കും. പണ്ടത്തെ ഓരോ രീതികളാണ് അതൊക്കെ. അപ്പം നെഗറ്റീവ് എനർജി ഒന്നും തട്ടാതെ നമ്മുടെ ഈ ഈ ചെടി നമ്മളെ അതിൽ നിന്ന് സംരക്ഷിക്കും. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ ഈ എന്താ പറയുക കന്നുകാലികളെ നമ്മൾ ഈ കണ്ടം എന്താ മറ്റേ ആ മറിക്കാൻ വേണ്ടി നമ്മൾ കൊണ്ടുപോകുമല്ലോ, ആ ടൈമിൽ അതുങ്ങളെ തല്ലാൻ വേണ്ടിയിട്ട്, അപ്പോൾ അവരെ അടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഇതിൻ്റെ ഈ കുറ്റിച്ചെടീൻ്റെ ഈ വടി എന്ന് പറയുന്നത്.
ഉഴുത് വടികൾ.
അപ്പം അത്രയും പവർഫുള്ളായ വടിയാണ് നമ്മുടെ ഈ കന്നുകാലികളെ മേയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ കൊണ്ടുപോകുമ്പോൾ യൂസ് ചെയ്യുന്ന അത്രയ്ക്കും ശക്തിയുള്ള വടിയാണ് നമ്മുടെ ഈ പാണലിൻ്റെ വടി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഈ പാണലിൻ്റെ പഴങ്ങൾക്ക് അയ്യോ ഒരുപാട് ഔഷധ ഗുണമുള്ള പഴമാണ് നമ്മുടെ ഈ പാണൽ പഴം. അപ്പം നമ്മുടെ അത് എന്താ പറയുക, ഇത് നമ്മൾ കഴിക്കാൻ നമ്മുടെ പക്ഷികൾക്കായാലും അതുപോലെ തന്നെ ഇപ്പം നിസറുകൾ കണ്ടില്ലേ, നിസറുകൾ അതുപോലെ നമുക്ക് കഴിക്കാനൊക്കെ ആ നിസറും കടിച്ചു നമ്മളും കഴിക്കാനൊക്കെ നമ്മുടെ പാണൽപ്പഴം നല്ല രുചിയാണ്. അപ്പോൾ ഈ പാണൽപ്പഴത്തിൻ്റെ രുചി എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയോ? അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും നേരം പറിച്ചിട്ട് ഒന്നുപോലും ഞാൻ കഴിച്ചിട്ടില്ല അല്ലേ. അപ്പോൾ ഇത് ഇത്രയും പാണൽപ്പഴങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാനതിനകത്തുനിന്ന് ഒരു ഓറഞ്ച് ബെറി എടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിച്ചു നോക്കാവേ.
രുചി വന്നിട്ട് നമ്മുടെ റോസ് വാട്ടറിൻ്റെ ചൊവയാണ്. പിന്നെ ഇതിൻ്റെ തൊണ്ടിന് നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ ഇച്ചിരി കയ്പ് നമുക്ക് തോന്നും, ഇതിൻ്റെ ഈ പുറത്തുള്ള തൊണ്ടിന്. ഇതാണ് നമ്മുടെ പാണലിൻ്റെ കായ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ. അപ്പോൾ ഈ കായ ഉണങ്ങി നട്ട് കഴിഞ്ഞാൽ നമ്മുടെ പാണൽ ഉണ്ടാകും. അപ്പം നമ്മുടെ ഈ പാണൽ മരം സത്യം പറഞ്ഞാൽ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞത് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം. അമ്മച്ചീൻ്റെ ഒക്കെ കാലത്ത് അമ്മച്ചി ഒരുപാട് ചെടികളുടെ പേര് പറഞ്ഞു, കായ്കളുടെ. അതൊക്കെ സത്യം പറഞ്ഞാൽ വംശനാശം വന്ന് ആരും സംരക്ഷിക്കാതെ പോയി. ഇപ്പോൾ എക്സിസ്റ്റ് ചെയ്യുന്ന ഇത് മാത്രമാണ്. അപ്പോൾ ഇതിനും സത്യം പറഞ്ഞാൽ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചെടി തന്നെയാണ്. അപ്പോൾ അമ്മച്ചിക്കൊക്കെ ഈ പാണൽപ്പഴം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മച്ചിക്കും കൂടി വേണ്ടി അയ്യോ വേണ്ടിയിട്ടാണ് ഞാൻ നമ്മുടെ പാണൽപ്പഴം പറിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് അമ്മച്ചിക്ക് ഇത് കൊണ്ടുപോയിട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ പഴുത്തത് ഏകദേശം എല്ലാം തന്നെ ഞാൻ പറിച്ചിട്ടുണ്ട്. അപ്പോൾ പച്ച കഴിച്ചു കഴിഞ്ഞാൽ പച്ചയ്ക്ക് ഭയങ്കര കയ്പ്പാണ് കേട്ടോ, നമുക്ക് പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ തൊണ്ടിന് കണ്ടില്ലേ, നമ്മൾ കഴിച്ച് കഴിയുമ്പോൾ ചെറിയൊരു കയ്പ്പുണ്ട്, ഭയങ്കരമായിട്ടില്ല, ചെറുതായിട്ടൊരു കയ്പ്പുണ്ട്. നമുക്ക് ബാക്കിയുള്ള പഴങ്ങളും കൂടി നമുക്കിവിടെ വെക്കാവേ. അപ്പോൾ നമുക്കിത് ഇത്രയും പഴങ്ങൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പണ്ടൊക്കെ പറമ്പിലേക്ക് വന്ന് ഞാനിത് വേഗം കടിക്കും. അപ്പോൾ എനിക്കിതിൻ്റെ ടേസ്റ്റൊന്നും പണ്ട് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ ഇതിൻ്റെ രുചി ഭയങ്കര ഇഷ്ടമാണ്. നല്ല മധുരവും ജ്യൂസിയാണ് നമ്മുടെ പാണൽ പഴങ്ങൾ കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് മുകളിൽ കുറച്ചും കൂടി നിപ്പുണ്ട്. എവിടെയാടാ ഇത്? അവിടെ നിപ്പുണ്ട് അല്ലേ. അപ്പോൾ അതിലൊക്കെ നിറച്ച് നിസറുകളുണ്ട്. അപ്പം നമുക്ക് പറ്റുവാണെങ്കിൽ നമുക്കത് പറിക്കാം, അല്ലെങ്കിൽ നമുക്കത് നിസറിന് വിട്ടു കൊടുത്തേക്കാം കേട്ടോ. അമ്മേ, അധികം സാഹസികത കാണിച്ചാണ് ഞാൻ പറിക്കുന്നത്. വാവ്, അവിടെ നോക്കണം, ഇതാണ് മോസ്റ്റ് ആ എൻ്റെ കയ്യിൽ മോസ്റ്റ് റോസ് കളറാണ്.
വാവ്.
അയ്യോ ഓ കണ്ടോ ഗായ്സ്, വളരെ കഷ്ടപ്പെട്ടാണ് നമ്മളിത് പറിക്കുന്നത്. അപ്പൊ ഇവന്മാരല്ലാത്തിന്റെ അയ്യോ എൻ്റെ കയ്യിൽ കുറെ കടിക്കുന്നു, കൈ കടിക്കുന്നു, ആ കൈ കടിച്ചു കടിച്ചു, അമ്മേ കൈ കടിച്ചു. കഷ്ടപ്പെട്ടാണ് നമ്മൾ പറിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ പാണൽപ്പഴം കഴിക്കുമ്പോൾ നിസറിന്റെ ജ്യൂസിന്റെ ചൊവയും കൂടി ഇടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. കാരണം അതുങ്ങളുടെ ആസിഡ് അവർ ഇതിനകത്ത് കുത്തി വെക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ പാണൽപ്പഴം കഴിക്കുമ്പോൾ കൂടെ അതിന്റെ ഒരു ടേസ്റ്റും വരുന്നുണ്ട് കേട്ടോ.
കഷ്ടപ്പെട്ട് കടിക്കുവാണ് ഗൈസ്.
ഇതേ കഷ്ടപ്പെട അയ്യോ ഗായ്സ്. അപ്പൊ നമുക്ക് മുകളിലുള്ളത് കൂടി പറിക്കാം. ഏടാ അത് പിടിച്ചോ, അത് പിടിച്ചോ, അത് പിടിച്ചോ, ഇതത് പിടിച്ചോ, മുകളിലുള്ളത് കൂടി പറിക്കാവേ. അയ്യോ നിസറെല്ലാം കൂടി എന്നെ ആക്രമിക്കുമെന്ന് എനിക്കറിയില്ല.
കൂടെ
തലേ വീഴണം
എന്റെ ദൈവമേ.
ഗായ്സ്. അപ്പൊ ഇതിന്റെ ചെടിക്ക് ഫുൾ നല്ല ഔഷധ ഗുണങ്ങളുള്ളതാണ്, വ്രണങ്ങൾക്കും അതുപോലെ തന്നെ നമ്മൾ ആയുർവേദ മരുന്ന് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അയ്യോ
Wow.
അയ്യോ അയ്യോ എങ്ങനെ പറിക്കും, എങ്ങനെ പറിക്കൂടാ?
Wow. Wow.
അയ്യോ ഇവിടെ കുറേ എണ്ണം. അയ്യോ കൈ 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 എവിടെ എവിടെ ഇനിയുണ്ടോ?
ഉണ്ടല്ലോ മുമ്പില്.
ആ അതല്ലേ, നമുക്ക് പറിച്ച് നിലത്തേക്ക്, അയ്യോ നിലത്തേക്ക് ഇടാൻ പറിച്ച്. അമ്മേ അയ്യോ കൈക്കിട്ടൊക്കെ കടിക്കുന്ന കുറേ എണ്ണം വരുന്നു, ആക്രമിക്കുന്നു.
അത് വേഗം പറിക്കേ. അതെ അവിടെ.
അയ്യോ അവിടെ കുറച്ചിട്ടുണ്ട്.
അയ്യോ, നിറച്ച് നിസറ് കടിക്കുന്നു. എടാ, പറിച്ചെടുക്ക്, പറിച്ചെടുക്ക്, പറിച്ചെടുക്ക്. അയ്യോ, അയ്യോ, അയ്യോ. കുറഞ്ഞ സർ, കുറഞ്ഞ സർ, കുറഞ്ഞ സർ, കുറഞ്ഞ സർ. വൗ! അങ്ങനെ നമ്മൾ നിസറും കൂട്ടിൽ നിന്ന് അതിസാഹസികമായി ദാ നമ്മുടെ പാണൽ പഴങ്ങൾ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറിച്ചതെല്ലാം ഞാൻ, അയ്യോ നിസറുകളുണ്ടേ നിലത്തേക്ക് ഇടണേ. അപ്പൊ ഒത്തിരി നിസറുകളുടെ ഞാൻ ഛെ, നിസറുകളെ ഞാനിതേ കൂടെ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ,
ദേ കൈ ഇപ്പോഴും കയ്യിൽ കടിച്ചിരിക്കുകയാണ് ഗൈസ്.
ഇത് നോക്ക്, പെറുക്കുന്ന നോക്ക്, ഇതെന്ത് രസാ നോക്ക് കാണാൻ. അപ്പം പൈങ്കിളിക്ക് ഇതിന്റെ രുചി ഇഷ്ടമല്ല എന്നാണ് പറയുന്നത്. എന്ത് രസം ഗായ്സ്, നല്ല റോസ് വാട്ടറിന്റെ ചൊവയാണ് കേട്ടോ.
ഇഷ്ടമല്ല ഗൈസ്, സംതിങ് എനിക്കെന്തോ ഇഷ്ടമല്ല ഗൈസ്.
പക്ഷെ നമ്മുടെ മമ്മയ്ക്കും മാവാറ്റയ്ക്കൊക്കെ ഭയങ്കര, അമ്മച്ചിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വാ, ഇതുകൊണ്ട് നല്ല ജ്യൂസി കണ്ടോ, ഇതിൽ നിന്നുണ്ടോ ജ്യൂസ് ചാടുന്ന കാണിച്ചതാ. ഇതുണ്ടോ, അതിൻ്റെ പൾപ്പാണ് ഈ കാണുന്നത്. ഹായ്, ഉം. അതെ. ഇത്രയും ടേസ്റ്റ് ഉള്ളതൊക്കെ നിനക്ക് ഇഷ്ടമുള്ളത് നീ ആരാടാ? ഗായ്സ് അപ്പം ഇങ്ങ് വരും നോക്ക്, നമുക്ക് ഇത്രയും പാണൽപ്പഴങ്ങൾ നമുക്കിതിവിടെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വാവ്, കാണുമ്പോൾ തന്നെ എനിക്കെല്ലാം കൂടി എടുത്ത് വായിലിടാൻ തോന്നുകയാണ്. അപ്പം അത്രയ്ക്ക് രുചിയുള്ള നമ്മുടെ പാണൽ ബെറീസാണ്. അപ്പം നമ്മുടെ തലവേദനയ്ക്കും വ്രണത്തിനും വിഷത്തിനൊക്കെ നമ്മൾ മരുന്നായിട്ട് ഉപയോഗിക്കുന്നതാണ് നമ്മുടെ പാണൽ കേട്ടോ. അപ്പം കണ്ടോ, എൻ്റെ കൈൻ്റെ അതേ നിറമാണ് നമ്മുടെ പാണൽപ്പഴത്തിന്. വാ, അപ്പം നമുക്ക് ഒരുപാട് പാണൽപ്പഴങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. പിന്നെ ബാക്കിയുള്ളത് നമ്മുടെ നിസറുകളൊക്കെ ഭക്ഷിച്ചോട്ടെ. അപ്പം നമുക്ക് ഇന്നത്തേക്കുള്ളത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇവിടെ മാത്രമല്ല, വേറെ കുറേ സ്ഥലത്ത് ഇവിടെ പാ- പാണൽ ചെടികൾ നിൽപ്പുണ്ട്. പക്ഷേ അതിൽ കുഞ്ഞു എന്താ പച്ചക്കായ്കളാണ് കേട്ടോ. അപ്പം എന്ത് ചെയ്യാം, നമുക്കിത് കുറേ എണ്ണം നമുക്ക് തിന്ന് നോക്കാം കേട്ടോ. വാ, ഈ കാ- പറിച്ചിട്ട് തിന്നില്ലേ ഭയങ്കര അവസ്ഥയാണ്. അപ്പം നമുക്ക് മൂന്നാലെണ്ണം ഒരുമിച്ച് വാഴാം. ഉം. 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 Very juicy, very ജ്യൂസിയാണ്. അപ്പോൾ ഇത് ഈ കാണുന്നുണ്ട് ഇതിൻ്റെ കായ എന്ന് പറയുന്നത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, കായിൽ കുറേ വരകളൊക്കെ വന്നിട്ടുണ്ട്. കായിൽ കണ്ടോ, കുറേ വരകളൊക്കെ വന്നിട്ടുണ്ട്. മാപ്പാണ് മാപ്പാന്നാണ് തോന്നുന്നത്. അപ്പം ഈ കായ്കൾ എന്തായാലും ഇതിലെ കൂടി ഇതിലെ കൂടി ഇടാം. അപ്പം എന്ത് ചെയ്യാം, അതാ ചാടിപ്പോയി. ഇതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, താഴേക്ക് നടക്കാം കേട്ടോ. അപ്പോൾ ഒരു പുഴയാണുള്ളത്. ആ ഒരു പുഴയിൽ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പാണൽപ്പഴം സൂപ്പർ ഡ്യൂപ്പർ ടേസ്റ്റ് ആണ്. അപ്പം നമുക്ക് വാ താഴേക്ക് നോക്കാം കേട്ടോ. ഇടിച്ച് പോ.
ജം ജം ജം.
എന്തിൻ്റെ?
മൂങ്ങ ഗായ്സ്, ഇപ്പൊ നോക്ക്, എന്തോ പക്ഷീനെ എന്തോ ആക്രമിച്ചിട്ടുണ്ട്. ഇതിന്റെ ഫെദർ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു മൂങ്ങേന്റെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടോ അല്ലേ, മൂങ്ങേന്റെ ആണെന്നല്ലേ തോന്നുന്നേ? മൂങ്ങേന്റെ പോലെ ഉണ്ട്. അപ്പൊ ഈ ഫെദർ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പൊ നമുക്ക് അതിനകത്ത് ഇച്ചിരി ഫെദറുകൾ പെറുക്കിയെടുക്കാം കേട്ടോ. എന്തിനെയോ എന്തോ പിടിച്ചാന്നാണ് നമുക്ക് കണ്ടിട്ട് ഇവിടെ തോന്നുന്നത് കേട്ടോ. എന്താ എന്താ നമുക്കറിയില്ല. ഇത് പെറുക്കിയെടുക്കാവേ. വാ, ബ്യൂട്ടിഫുൾ ഫെദറാണ്. അപ്പൊ അമ്മയൊക്കെ അവിടെ നിന്ന് അലക്കി നമ്മളെ വിളിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങോട്ട് നടക്കാം. ബാ,
മടക്കി കുത്തടാ.
ഒന്ന് പിടിക്കടാ, വീഴ്ച നോക്കാൻ നിക്കാതെ. പാണൽപ്പഴം ചാടിപ്പോയി.
ബാ.
കല്ലടിച്ച് പൊട്ടിക്കുന്നുണ്ട് അലക്കി. ഇപ്പൊ പണ്ട് കാലത്താണ് ഇതേപോലെയുള്ള ഒരുപാട് പഴങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പൊ പിന്നെ എല്ലാം മോഡേൺ ആയതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ചെടികളൊന്നും ആരും മൈൻഡാക്കില്ല. എല്ലാം വെട്ടി നശിപ്പിച്ച് ഫുള്ള് ഇടിച്ച് പരത്തി കുന്നുകളൊക്കെ കളഞ്ഞ് ഫുൾ എന്താ പറയാ എല്ലാം നശിപ്പിക്കലാണ് ഇപ്പൊ എല്ലാവരുടെയും പരിപാടി. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെയുള്ള ചെടികളൊക്കെ അന്യം നിന്ന് പോകും. അപ്പൊ ഇതിനെ എല്ലാവരും സംരക്ഷിക്കാനാണ് ഗൈസ് ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിത് പുഴയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. നോക്ക്, പാണൽപ്പഴം കൊണ്ട് നോക്കൂ.
അലക്കി കഴിഞ്ഞു.
ഇതോ മൂങ്ങേന്റെ അല്ലേ മമ്മ ഇത്? ആ പുളിമരത്തിന്റെ ചോട്ടിലേ എന്തോ പിടിച്ചിട്ട് പാണൽപ്പഴം നോക്കുതാ, തിന്ന് നോക്ക് ഗായ്സ്, എങ്ങനെയാണെന്ന് പറയ്.
കാണിക്ക്.
സൂപ്പർ, നല്ല മധുരം.
ആര്യ എങ്ങനെയുണ്ട് ചേ? നോക്ക് നോക്ക്. അപ്പൊ നമുക്കിത് അമ്മച്ചിക്കൊക്കെ കൊടുക്കണം. ഗായ്സ്, നിങ്ങൾക്കിത് ഇഷ്ടമല്ലേ? നല്ല രുചിയല്ലേ?
എനിക്കിഷ്ടാ. ഗായ്സിന് ഇഷ്ടാണോന്നറിയില്ല.
ആ ഗായ്സ്, അപ്പൊ നിങ്ങൾക്കിത് ഇഷ്ടാവോ എന്താവോന്ന് എനിക്കറിയില്ല. എന്തായാലും ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്. ഈ പങ്കനെ വെച്ച് ബാക്കി എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. എന്നാലും നല്ല രുചിയുള്ള പഴമാണ്. പങ്കന് ഇഷ്ടമല്ല ഇതിന്റെ ടേസ്റ്റ്. പൊട്ടനല്ലേ, പിന്നെ എങ്ങനെ ഇഷ്ടപ്പെടും അല്ലേ ഗായ്സ്? അപ്പൊ നമുക്ക് പൈങ്കിളിക്ക് ഇത് കൊടുത്തേ പറ്റുള്ളൂ. തിന്നെ തിന്നെ ആ തിന്നെ തിന്നെ പങ്ക തിന്നെ ടീഷർട്ടിന്റെ കളറ് തിന്നത് മുഴുവനും തിന്നത് അങ്ങനെ കഴിക്കില്ല, മുഴുവൻ തിന്നണം.
ഞാൻ തിന്നോക്കാം.
അതാ അത് ബാക്കി കളഞ്ഞു. അത്
അങ്ങനെ ഈ കൊച്ചെന്താ കാണിക്കുന്നത്?
കൊച്ചെന്നാ തിന്നുവാ.
പിന്നെ എന്താ തിന്നുന്നത്?
ഗായ്സ്, ഇപ്പൊ നമ്മുടെ പാണൽപ്പഴത്തിന്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് നല്ല അടുത്തൊരു സൂപ്പർ വീഡിയോയിലോട്ട് കാണാം. ഹായ്, പൈങ്കിളി ഇപ്പൊ മീൻ പിടിക്കാനൊക്കെ പോകണം. അപ്പൊ ഞാനും നൈസ് മീൻ പിടിക്കാനൊക്കെ പോകട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അയ്യോ,
നിങ്ങൾക്ക് തന്നില്ല എന്ന് പറയണ്ട, ഇതെല്ലാം നിങ്ങൾ എടുത്തോട്ടോ.
Okay.
Okay, bye bye. ഞാൻ പുഴയിലേക്ക് ഇറങ്ങി ചാടി മറയട്ടെ കേട്ടോ. ചെളിയാ.
ഏ, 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 ഏ.
അയ്യോ, ആ എടാ, അതിപ്പോ കയ്യിന്ന് വീഴും കേട്ടോ.
ഇത് സേഫ് ആയിട്ട് മാറ്റി വെക്കട്ടെ കേട്ടോ.
ഉം. ആ.